Hello friends, super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ കൃഷ് ആൻറ്റിയമ്മയോടും അതുപോലെ തന്നെ ഹേമയോടും മാനസയോടൊക്കെ അങ്ങ് ദേഷ്യപ്പെടുക കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൺമണി എന്തിനാണ് ഇവിടെ വിളിച്ചു വരുത്തിയത്? അവൾ നമ്മുടെ കുടുംബത്തിലെ ആരുമല്ല. അവൾക്ക് തിരിച്ചു പോകണമെങ്കിൽ പൊയ്ക്കൂടെ? പിന്നെ അവൾക്ക് പ്രതിഫലം വേണമെങ്കിൽ അത് ഞങ്ങൾ കൊടുക്കും, അല്ലാതെ മറ്റൊരു ബന്ധവും അവൾ നമ്മൾ തമ്മിലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും ആ ആന്റിയമ്മ പണം കൊണ്ട് അവളെ അളക്കാൻ ശ്രമിക്കുകയാണല്ലേ, എങ്കിലും ഒരു കാര്യം ചെയ്യാം. എത്ര രൂപ കൊടുക്കാനാണ് ആന്റിയമ്മ തീരുമാനിച്ചത്? ഞാൻ ഒരു ലക്ഷം രൂപയാണ് അനിയൻകുട്ടനോട് പറഞ്ഞത്. ഒരു ലക്ഷം മതിയാവോ എന്ന് ചോദിക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ വേണ്ട, ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം കേട്ടോ, അങ്ങനെയാകുമ്പോൾ പ്രശ്നം തീരുമല്ലോ. ആ അല്ലെങ്കിൽ പോട്ടെ, ഒരു പത്ത് ലക്ഷം കൊടുക്കാം പോരെ. അപ്പോഴത്തേനും കൃഷി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അമ്മയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ സുജു മിണ്ടുന്നില്ല. പിന്നെ ചോദിക്കുന്നത് ഒരു പത്ത് കോടി രൂപ തരാം ഞാൻ, അച്ഛൻ്റെ ജീവനെ എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന സുജുവിന് ദേഷ്യം വരുന്നുണ്ടോ, എന്താ കൃഷി പറയുന്നത്, തരാൻ പറ്റുമോ ആൻറ്റിയമ്മയെ ചോദിക്കുമ്പോഴത്തേനും തേ നീ കൂടുതൽ എന്നോട് സംസാരിക്കേണ്ട, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്, അവളെ എപ്പോഴും അപമാനിച്ചുകൊണ്ട് വിടുന്നത് എന്താ, എൻ്റെ അച്ഛനിന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് കൺമണി കാരണമാണ്, അത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്, വെറുതെ എന്തിനാ അവളെ എങ്ങനെ എന്നെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ അവളെ പറയുന്നത് കേട്ട് മിണ്ടാണ്ടിരിക്കും നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ തിരിച്ചും സംസാരിക്കും, അതുകൊണ്ട് അടങ്ങി നിൽക്കുന്നതായിരിക്കും നല്ലത്. അച്ഛനിപ്പോൾ ഡിസ്ചാർജ് ആവും, മിണ്ടാണ്ട് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വിശ്വേട്ടനെയും അതുപോലെ കൺമണിയും കാണിക്കുന്നുണ്ട്. വിശ്വേട്ടൻ കൺമണിയുടെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, വിശ്വേട്ട വരൂ, നമുക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. വേണ്ട മോളെ, ഇപ്പം സമയമില്ല, വിശ്വേട്ടന് സ്ഥിരം ഓടുന്ന രണ്ട് മൂന്ന് ഓട്ടോ ഉണ്ട്, അതിന് സമയമായി, വിശ്വേട്ടൻ പോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും കയ്യിൽ ആ പൈസ എടുത്ത് പോക്കറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാ മോളെ പൈസയൊക്കെ, വിശ്വേട്ടന് പൈസ വേണ്ട, ആദ്യത്തെ ഓട്ടം മോൾക്ക് ഫ്രീ ആണെന്ന് പറയുന്നുണ്ട്. മോള് നന്നായിട്ട് വരും, മോള് എൻ്റെ കൂടെയാണ് ഓട്ടോയിൽ വന്നതെന്ന് അറിഞ്ഞതോടുകൂടി ഇപ്പം എനിക്ക് ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്, എനിക്ക് കുറേ ഓട്ടം കിട്ടും, ഇതിൽ കൂടുതൽ എന്ത് വേണം മോളെ എന്ന് പറയുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിക്കാം, പിന്നീട് ഒരു ദിവസം വിശ്വേട്ടൻ വരുന്നുണ്ട്, എന്നിട്ട് മതി എന്ന് പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അപ്പോഴത്തേനും കൺമണിയെ കാണുന്ന ഗോകുലോടി വന്ന് അപ്പേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മായിമാരും അമ്മായിമാരും അതുപോലെ തന്നെ അച്ഛനും ഗോകുലും എല്ലാവരും വന്ന് ആശംസകൾ അറിയിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എൻ്റെ പൊന്ന് കൺമണി, നിന്നെക്കുറിച്ച് ഞങ്ങൾ ഇത്രയും വിചാരിച്ചില്ല, നല്ല ഗംഭീരമായിട്ടാണല്ലോ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്, എന്തായാലും കൊള്ളാമെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് നിന്നെക്കുറിച്ച് അഭിമാനമാണ്, നിൻ്റെ മുറിവ് അതൊന്നും സാരില്ല അച്ഛാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ധനലക്ഷ്മി ആണെങ്കിൽ അതെല്ലാം തന്നെ കേട്ടുകൊണ്ട് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, അവളെ കാണാതെ തന്നെ. ഓ അപ്പോൾ ഏട്ടത്തി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ കണ്ടതോടുകൂടി എവിടെയെങ്കിലും പതുങ്ങി നിൽക്കുന്നുണ്ടാവും എന്ന് പറയുന്നു കേട്ടോ.
അപ്പോഴത്തേനും എന്നെ എന്തിനാ പതുങ്ങി നിൽക്കുന്നത്? ആ ഇപ്പം തന്നെ എല്ലാ ആൾക്കാർക്കും നിന്നെ പേടിയായി തുടങ്ങി, പിന്നെ ധനലക്ഷ്മി പേടിയാവാതിരിക്കുമോ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒരു അമ്മായി ഒരു അമ്മായി വന്ന് പറയുന്നുണ്ട്, എനിക്ക് ചിലപ്പോൾ വേറെ ജോലി റെഡി ആയിട്ടുണ്ടാവും, ഇവർ രണ്ടുപേരെ ഒന്ന് ആ സസ്പെൻഷൻ ഒന്ന് ഒഴിവാക്കിയിട്ട് ജോലിയിലേക്ക് കയറ്റാനായിട്ട് പറയണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനിന്ന് ഓഫീസിലേക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ, മോൾ ഇന്ന് ഓഫീസിലേക്ക് പോകണ്ട, ഇന്ന് ലീവ് എടുക്കുമെന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ, കുറേ ദിവസമായില്ലേ ലീവൊക്കെ തീർന്ന്, കുറേ വർക്കും പെൻഡിങ്ങിലാണ്, ഞാൻ ചെന്നാലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് പോന്നു. അതിനുശേഷം അമ്പലത്തിൽ വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക കേട്ടോ കൺമണി ചെയ്യുന്നത്. അപ്പോഴത്തേനും നമ്മുടെ ഉണ്ണി തിരുമേനി വരുന്നുണ്ട് കേട്ടോ, കൺമണി ചേച്ചി എന്ന് വിളിച്ചിട്ട്. എന്തായാലും നല്ലത് മാത്രമാണ് കൺമണി ചേച്ചിക്ക് ഇനി വരാനുള്ളൂ ഞാൻ അന്നേ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇനി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അത് കൺമണി ചേച്ചിക്ക് ഇനി ഉയരങ്ങളിലെത്താൻ സാധിക്കും. എന്തായാലും ഈ നെറ്റിയിലെ മുറിവ് എങ്ങനെ ഉണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഈ നെറ്റിയിലെ മുറിവുണ്ടെങ്കിൽ പോലും നല്ല പ്രസാദമുണ്ട് മുഖത്ത്, നല്ല തേജസ് ഉണ്ടെന്നൊക്കെ കൺമണിയോട് പറയുന്നുണ്ട്. ക്രിസ് സാർ എവിടെയെന്ന് പറയുമ്പോൾ ക്രിസ് സാർ ഇനി വരില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ ഇനി ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളല്ലേ പറയുന്നത്, അപ്പം പിന്നെ എന്താ പറയേണ്ടത് ഉണ്ണി തിരുമേനി? മാത്രമല്ല വേറൊരാളുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ് ക്രിസ് സാറിൻ്റെ, ആ കല്യാണമായിരിക്കും ഉടനെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ നിശ്ചയിച്ച കല്യാണമല്ലല്ലോ, ഭഗവാൻ നിശ്ചയിച്ച് നിങ്ങൾ രണ്ടുപേരും ഒന്നാവാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വിജയിച്ച് വന്ന കൺമണി ചേച്ചിക്ക് ഭഗവാന്റെ വക ഒരു പ്രസാദം പറഞ്ഞ് ലഡു എടുത്തു കൊടുക്കുന്നു. ഉണ്ണി തിരുമേനിയുടെ കയ്യിൽ എങ്ങനെ ഈ ലഡു വന്നത്? ഇത്ര നേരം ഉണ്ടായിരുന്നില്ലല്ലോ, കൺമണി ചേച്ചി ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ, എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ പറയുന്നുണ്ട്. പിന്നെ പേടിമേട്ടിലത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് തിരുമേനിക്ക് എങ്ങനെയാ അറിയാം? ഗോകുൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിക്കുകയായിരുന്നു. ഗോകുലിനോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. കൺമണി ചേച്ചി മറന്നതായിരിക്കും, എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി വരുമ്പോൾ ക്രിസ്താൻ്റെ കൂടെ തന്നെ വരണം കേട്ടോ, ഭഗവാന്റെ പ്രസാദം കഴിക്കാണ്ട് പോകരുതെന്ന് പറഞ്ഞ് ലഡു കൊടുത്തിട്ട് പോന്നു. പിന്നെയും ചേച്ചിയമ്മയും അതുപോലെ ഹേമയും മാനസൊക്കെ ഇരിക്കുന്നുണ്ട്. മഹി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ പത്രത്തിൽ വാർത്തയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആ കൺമണിയെക്കുറിച്ച് പറഞ്ഞത്, അവൾ മിടുക്കിയാണല്ലേ എന്ന് പറയുന്നുണ്ട്. ഓ നിന്നോട് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തിനാ വരാൻ പറഞ്ഞത്? സാഗറിൻ്റെ ബില്ലൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, കൺമണി മഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല എന്ന് മാന്യമ പറയുന്നുണ്ട്. അപ്പോഴത്തേനും മാനസ് പറയുന്നുണ്ട്, മഹി ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഫ്ലെക്സ് അടിച്ച് റോഡിലൊക്കെ ഒട്ടിക്ക് കൺമണിയുടെ പേരും പറഞ്ഞിട്ട്. അയ്യോ ഞാൻ ഇനി പറയാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേനും അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഹി ദേഷ്യം വരുന്നിട്ട് പറയുന്നുണ്ട്, ആ പിന്നെ മേഡം ഞാൻ അവിടുന്ന് ആ ഡിസൈൻ വാങ്ങി വന്നപ്പോഴത്തേനും കുറേ അലവലാദികളത് മോഷ്ടിക്കാൻ നടന്നു. അപ്പോൾ എനിക്ക് ജയിലിൽ കയറേണ്ടി വന്നില്ലേ, അന്ന് മുതൽ തുടങ്ങിയതാ തലയ്ക്ക് എന്തോ പ്രശ്നം പറഞ്ഞതുകൊണ്ടേ ഇരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാനസിക്കൊന്ന് പേടിയാവുന്നുണ്ട്. അതിനുശേഷം തന്നെ അതിനുശേഷം തന്നെ പിന്നെ സാഗറും ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും സാഗർ പറയുന്നുണ്ട്, ആ മോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആ പിന്നല്ലാണ്ട് ആര്യമ്മ പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് അവൾ ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്, സാഗറിന് കാവലായിട്ട് തന്നെ. ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് മോളെ ഞാൻ ആ വഴിക്ക് കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു, റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയോ ചോദിക്കുന്നുണ്ട്. എന്താ സാഗർ ഈ പറയുന്നത്, അവളിവിടെ ഉണ്ടായിട്ട് നീ എന്താ അവളെ കളിയാക്കുന്നത്? അല്ല, ഞാൻ കളിയാക്കിയതാണെന്ന് മാനസയ്ക്ക് മനസ്സിലായല്ലോ ശേഷമേ, വേറെ പ്രശ്നമൊന്നുമല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. മാനസയ്ക്കിട്ടൊന്ന് വെച്ചതാട്ടോ സാഗർ. അപ്പോഴത്തേന് മഹി പറയുന്നുണ്ട്, കണ്ടില്ലേ മാനസയുടെ മുഖത്തൊക്കെ വലിയ ക്ഷീണം, ഉറക്കമുളച്ചുകൂടി ഇരുന്നതല്ലേ മഹി, മിണ്ടാണ്ടിരിക്കുകയായിരിക്കും നിനക്ക് നല്ലതെന്ന് പറയുന്നു. പിന്നീട് പിന്നീട് കാണിക്കുന്നത് ക്രഷ് വരുന്നുണ്ട്. അതിന് മുന്നേ തന്നെ മഹിയോട് പറയുന്നുണ്ട്, ബില്ലൊക്കെ നല്ല രീതിക്ക് തന്നെ സെറ്റിൽ ചെയ്യണം മഹി എന്ന് പറയുന്നു. പിന്നെ അപ്പുറത്ത് ബലരാമൻ കിടക്കുന്നുണ്ട്, അവൻ്റെ ബില്ലും സെറ്റിൽ ചെയ്യണം, അവൻ്റെ അച്ഛനമ്മയ്ക്ക് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവനിപ്പോൾ ആരുമില്ല എന്ന് പറയുന്നു. ആ സമയത്ത് കൃഷ് അങ്ങോട്ട് വരുന്നു. എന്താ ഈ പറയുന്നത്? ഒന്നുമില്ല മോനെ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കേട്ടു ബലരാമൻ്റെ കാര്യത്തിലെ, എന്തിനാ വെറുതെ അവൻ്റെ കാര്യം എടുത്തിടുന്നത് എന്ന് പറയുമ്പോഴത്തേനും, ഇല്ലടാ അവനാരും ഇല്ലാത്തത് കൊണ്ടല്ലേ, അവനാരും ഇല്ലെങ്കിൽ എന്താ, നമുക്ക് അവനെക്കുറിച്ച് അന്വേഷിക്കേണ്ട, അച്ഛൻ വന്ന് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ അവനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. പക്ഷെ മഹിയോട് വീണ്ടും പറഞ്ഞിട്ട് പോകുന്നുണ്ട് കൃഷ്. പിന്നെ ഓഫീസിലെത്തുന്ന കൺമണിക്ക് വളരെയധികം സ്വീകരണം ദേവ്ജിയും അവിടുത്തെ കൂട്ടുകാരൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ശ്രീദേവി വന്നിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഡിസൈൻസിൻ്റെ വക ഒരു ഗിഫ്റ്റാണ് കൺമണിക്കെന്ന് പറയുന്നു. അതിന് മുന്നേ നമ്മുടെ എല്ലാവരുടെയും ജീവൻ രക്ഷിച്ചതും കൺമണിയാണെന്നല്ലേ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ ചെയർമാൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും അന്നം മുട്ടില്ലേ, അതൊക്കെ ഒഴിവാക്കി തന്നില്ലേ, മിടുക്കിയല്ലേ കൺമണി. കൺമണി നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ജാൻസി റാണി കൂടിയാണെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും കൺമണിക്ക് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും എല്ലാവരും പോയേ, ഞാൻ കൺമണിയോട് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ എങ്ങനെയുണ്ട് പീരുമേട്ടിൽ പോയിട്ടൊക്കെ, കേണലിൻ്റെ വക എന്തായിരുന്നു, സാറൊരു പാവമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ തന്നെ അവിടെ എത്തുമെന്ന് പറയുന്നു. മാത്രമല്ല ഇനി ഫാക്ടറിയിലെ കാര്യങ്ങളൊക്കെ നടത്തേണ്ടത് നിങ്ങളാണെന്നൊക്കെ അവൻ അവൻ പറയുന്നത്. അയാൾ എവിടേക്കൊക്കെ പോകുന്നെന്ന് പറയുന്നു. നിങ്ങൾ അത്രയും ബോധിച്ചു, കല്യാണം ഒരിക്കലും നടക്കില്ല സർ. അതെന്താ അതെന്താ കൺമണി പറയുന്നത്? സാഗർ സാർ എന്നോട് നേരിട്ട് തന്നെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇനി അത് നടക്കാൻ പോകുന്നില്ല. എല്ലാ അവസ്ഥകളും പറഞ്ഞു സാഗറിനോടൊന്ന് പോകാൻ പറ, ഞാൻ നടത്തിത്തരും. ആരും നടത്തിയില്ലെങ്കിൽ ഞാനും അതുപോലെ കരീം സാഹിബും കേണൽ സാറൊക്കെ കൂടി ഈ കിളവന്മാർ ചേർന്ന് നിങ്ങളുടെ കല്യാണം നടത്തും. അതൊന്നും നടക്കാൻ പോകുന്നില്ല സർ, നമ്മൾ ആ ആഗ്രഹമൊക്കെ വിട്ടേക്കെന്ന് പറഞ്ഞ് പോകുന്നു. പിന്നീട് കൃഷ്ണനെയും അതുപോലെ സുജുവിനെയും സാഗറിനെയും കാണിക്കുന്നുണ്ട്. എന്തിനാണ് അവൻ്റെ പേര് എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത് ബലരാമനെ? അച്ഛന് ഞാനും കൃപയും മാത്രമല്ലേ മക്കളുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നു. നീ എന്നെ സോപ്പിടുന്നുണ്ടടാ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ മകൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടെന്ന് പറയുമ്പോൾ, അല്ല ഇനി അച്ഛൻ എങ്ങോട്ടും പോകണ്ട, ഒരു രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണം, സിനിമ കാണുക, പാട്ട് കേൾക്കുക, പിന്നെ നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ, നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മൈൻഡ് ഫ്രഷാവും. പിന്നീട് അച്ഛൻ ഇറങ്ങിയാൽ മതി, ഇപ്പോൾ ടെൻഷനൊന്നും കയറ്റണ്ടെന്ന് പറയുന്നു. നീ ഒരുപാട് എന്നെ സോപ്പിടാൻ നിൽക്കണ്ട, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയടാന്ന് പറയുന്നു.
അച്ഛൻ എന്തിനാ ബലരാമനെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ആവശ്യം എന്താ? അവനൊരു പാവല്ലടാ, അവനാരുമില്ലാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛനും മക്കളായിട്ട് ഞങ്ങൾ രണ്ടുപേരും മതി, വേറെ മക്കളൊന്നും വേണ്ട. അവനെ മക്കളെ പോലെ കരുതിയിരുന്നു, പക്ഷേ ഇപ്പം ഇല്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് കൃഷും സാഗറും സുജും കൂടി വളരെയധികം സ്നേഹത്തോടെ ഇരിക്കുന്നു കേട്ടോ. പിന്നീട് ശ്രീദേവി മാനസയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ കൊട്ടും മേളമൊന്നും ഇല്ലാന്നുള്ളൂ, ബാക്കിയെല്ലാം നടന്നു, പൂമാലയിടലും ബൊക്ക കൊടുക്കലും കൺഗ്രാജുലേഷൻ പറയുന്നതും ഒക്കെ നടന്നു. ആ കൺമണിക്ക് വലിയൊരു സ്വീകരണം മേഡം ഇവിടെ നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. നീ അവിടെ പുരാണം പറയാനാണ് എന്നെ വിളിച്ചത്. അതുമാത്രമല്ല ദേവിജി അവൾക്കിട്ട പേരെന്താ എന്താണെന്നറിയോ? നമ്മുടെ കമ്പനിയിലെ ഝാൻസി റാണി എന്നാണ്. അവളെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി അവളെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിപ്പോകരുതെന്ന് ദേഷ്യപ്പെടുന്നു. പിന്നെയും ബലരാമനെയും ബലരാമനെ സഹോദരിയും കാണിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, സാഗർ സാറ് ഡിസ്ചാർജായി, അച്ഛനും അമ്മയും എന്തായാലും കൊണ്ടുപോകേണ്ടവർ കൊണ്ടുപോയി, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു സമാധാനം ഉണ്ടെന്ന് പറയാം കേട്ടോ. സാഗർ സാറിനെ കാണണം തോന്നുന്നുണ്ട്, എനിക്ക് കൺമണി ഒന്ന് കാണണം, സാഗർ സാറിനെ ഒന്ന് കാണണം. സാഗർ സാറിനോട് എന്തോ ഇപ്പോഴും നല്ല ഇഷ്ടമാണെന്ന് പറയുന്നു. അതില്ലാണ്ടിരിക്കുകയോ, സ്വന്തം മകനല്ലേ, മൂത്ത മകനല്ലേ എന്ന് പറയുന്നു. മോൾ എന്താ ഈ പറയുന്നത്? അവരെന്നെ മൂത്ത മകനായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവനോട് വാശിയും ദേഷ്യമായിട്ട് നടന്ന സമയത്ത് ഇപ്പോൾ എല്ലാം പോയപ്പോൾ അവർക്ക് എന്നോട് അത്രമേൽ ദേഷ്യമാണ്. അതങ്ങനെയല്ലേ വരുള്ളൂ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയുന്നുണ്ട്. എനിക്കെന്തായാലും കണ്ട് അദ്ദേഹത്തോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. തീർച്ചയായും സാധിക്കും, എല്ലാ പ്രശ്നങ്ങളും മാറുന്ന ഒരു ദിവസം ഉണ്ടോ ഏട്ടാ, അതിന് വെയിറ്റ് ചെയ്യ്. കൺമണിയെ വിളിക്കുന്നുണ്ട് കൃഷ്. അപ്പോൾ കൺമണിയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, പിന്നീട് എടുക്കുന്നു. കൺമണിയോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കൺമണിയെല്ലാം മൂളി കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ. കൺമണിക്ക് ഇപ്പോൾ കൃഷ്ണനോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞതോടുകൂടി തന്നെ ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് കൺമണി ആഗ്രഹിക്കുന്നത് കേട്ടോ. അതിനുശേഷം തന്നെ സാഗറിനെയും മഹിയെ കാണിക്കുന്നത്. സാഗർ മഹിയോട് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നു. മഹി എത്രയും പെട്ടെന്ന് ആ ബില്ലൊക്കെ സെറ്റിൽ ചെയ്തോ എന്ന് ചോദിക്കുന്നു. സെറ്റിൽ ചെയ്തു. ബലരാമിൻ്റെ ബില്ലിൻ്റെ കാര്യം അന്വേഷിക്കാൻ പോയപ്പോൾ അയാളുടെ പെങ്ങളുണ്ടല്ലോ ഭാഗ്യശ്രീ, അവൾ വന്നിട്ടുണ്ട്, അതെല്ലാം അവൾ നോക്കിക്കോളാം എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ മഹി നീ പൊയ്ക്കോളൂ എന്ന് പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രൊമോയിട്ട്.